നമസ്കാരം. നമ്മൾ എക്സസൈസിനെ കുറിച്ച് ഒരുപാട് കേൾക്കുന്ന ഒരു കാലഘട്ടമാണ്. എക്സസൈസ് എന്ന് പറയുന്ന നല്ലൊരു ബിസിനസ് മേഖല തന്നെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ജിമ്മുകളും ഫിറ്റ്നസ് ക്ലബ്ബുകളും വെൽനെസ് ക്ലബ്ബുകൾ എന്ന ഓമന പേരിലുമൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഇത്തരം ക്ലബ്ബുകൾ കാണുന്നുണ്ട്. പക്ഷേ ഇവയൊക്കെ നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം, എന്താണ് എക്സസൈസ് എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പലപ്പോഴും കുട്ടികൾ അവരുടെ പിയർ ഗ്രൂപ്പ്, അതായത് സുഹൃത്തുക്കൾ ചെയ്യുന്നു അതുകൊണ്ട് ഞാനും ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രമേഹത്തിനെ കുറിച്ച് കേട്ടു, പ്രമേഹം വരാതിരിക്കാൻ വേണ്ടി ഞാൻ നടക്കുന്നു. പക്ഷെ കൃത്യമായി എക്സസൈസിൻ്റെ ഒരു ലോജിക് അല്ലെ, വ്യായാമം എന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ കൃത്യമായി വരുന്ന മാറ്റങ്ങൾ, എത്തരം എക്സസൈസാണ് നമുക്ക് ആവശ്യം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എക്സസൈസ് ഇപ്പോൾ ഈ നടപ്പ് അല്ലെങ്കിൽ റണ്ണിങ്, ജോഗിങ്, അല്ലെ നീന്തൽ, സൈക്കിള് ചവിട്ടൽ, ഇതെല്ലാം നമ്മൾ എയറോബിക് എക്സസൈസ് അല്ലെങ്കിൽ എൻഡ്യൂറൻസ് എക്സസൈസ് എന്നുള്ള വകഭേദത്തിലാണ് പെടുന്നത്. ഇത് നമുക്ക് അത്യാവശ്യമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കൂട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത്തരം വ്യായാമം അത്യാവശ്യമാണ്. പക്ഷേ അതിനോടൊപ്പം വേണ്ട മറ്റ് ചില വ്യായാമങ്ങളും കൂടെ ഉണ്ട്. ഒന്ന് ഫ്ലെക്സിബിലിറ്റി എക്സസൈസസ് എന്ന് പറയും. അത് നമ്മൾ ഓരോ ജോയിൻ്റായിട്ട് അല്ലെങ്കിൽ ഓരോ മസിൽ ഗ്രൂപ്പായിട്ട് പ്രവർത്തിപ്പിച്ചെടുക്കുന്ന വ്യായാമങ്ങളെ നമ്മൾ ഫ്ലെക്സിബിലിറ്റി എക്സസൈസസ് എന്ന് പറയും. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ യോഗ എന്ന് പറയുന്നത് ഫ്ലെക്സിബിലിറ്റി എക്സസൈസാണ്. അത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം നമുക്ക് പലപ്പോഴും അറിയാം, വളരെ കൃത്യമായി നടക്കുക ഓടുകയൊക്കെ ചെയ്യുന്നവർ പോലും തറയിലൊന്ന് ചമ്രം പൂട്ടി ഇരിക്കണം അല്ലെങ്കിൽ തറയിലൊന്ന് കുത്തിയിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ജോയിൻ്റ് വഴങ്ങാതെ വരുന്നു. അപ്പോൾ ഈ ജോയിൻസിൻ്റെ വഴങ്ങൽ നല്ല രീതിയിൽ പ്രായമാകുമ്പോഴും നിലനിർത്തണമെങ്കിൽ നമ്മൾ ഈ ഫ്ലെക്സിബിലിറ്റി എക്സസൈസസിനും കൂടെ ഊന്നൽ കൊടുക്കണം. മറ്റു ഒരു ഗ്രൂപ്പാണ് റെസിസ്റ്റൻസ് എക്സസൈസസ്. എല്ലാവരും നമ്മൾ ചെറിയ കുട്ടികളിപ്പോൾ ജിമ്മിൽ പോകുന്ന അല്ലെങ്കിൽ ഒരു ജിമ്മിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളും മിഥ്യാധാരണകളും ഒക്കെയുണ്ട്. ജിമ്മിൽ ചെറിയ കുട്ടികൾ പോകുമ്പം പേരൻസിന് ആശങ്കയുണ്ട്, ഇവർ ഈ മസിൽ പെരുപ്പിക്കാനായിട്ട് മാത്രം എല്ലായിടത്തും ഉരുണ്ടുരുണ്ട് മസിൽ വരിക എന്നുള്ള ലക്ഷ്യത്തോടെ കുട്ടികൾ ചിലപ്പോൾ ജിമ്മിൽ പോകാറുണ്ട്. അത് നടക്കാതെ വരുമ്പോൾ നിരാശരുമാകാറുണ്ട്. പേരൻസിൻ്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ ജിമ്മിൽ പോകാമോ? തീർച്ചയായിട്ടും പോകാം. ഒരു 10-12 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസസ് ചെയ്യുന്നതിന് തെറ്റില്ല.
കാരണം ഈ Muscle Strength എന്ന് പറഞ്ഞാൽ എത്ര കൂട്ടുന്നുവോ അത്രയും നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ ചയാപചയത്തിലും മറ്റു കാര്യങ്ങളിലും അല്ലെങ്കിൽ ഹൃദയാരോഗ്യത്തിൽ തന്നെയും നമുക്ക് ഗുണകരമാണ്. ഒരു പരിധി കഴിഞ്ഞാൽ 40 വയസ്സിന് ശേഷം നമ്മുടെ Muscle Strength കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് ആ പ്രായമായ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ 40 കഴിയുന്ന കാലഘട്ടത്തിലും നമ്മൾ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസസ് കൃത്യമായ ഒരു ബോധത്തോടെ കൃത്യമായ ഒരു ട്രെയിനറുടെ സഹായത്തോടെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ 3 വകഭേദങ്ങൾക്ക് അപ്പുറമുള്ള ഒരു എക്സസൈസ് എന്ന് പറയുന്നത് കോർഡിനേഷൻ അല്ലെങ്കിൽ ബാലൻസിങ് നിലനിർത്തുന്ന എക്സസൈസസ്. ബാലൻസിങ് നിലനിർത്തുന്ന എക്സസൈസസ് വളരെ പ്രാധാന്യം അർഹിക്കുന്നത് പ്രായമാകുമ്പോഴാണ്. നമുക്കറിയാം, പലപ്പോഴും പടി ഇറങ്ങി താഴേക്ക് പോകുമ്പോൾ ബാലൻസ് പോയി വീണു, അല്ലെങ്കിൽ പെട്ടെന്ന് കസേരയിൽ നിന്ന് എണീറ്റപ്പോൾ ബാലൻസ് പോയി വീണു. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ബാലൻസ് നിലനിർത്തുന്ന വ്യായാമങ്ങൾ വളരെ വളരെ അത്യാവശ്യമാണ്. യോഗയിൽ ചില ആസനങ്ങൾ ഇത്തരത്തിൽ ബാലൻസിങ് എക്സസൈസസിന് ഊന്നൽ കൊടുക്കുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാവുന്ന ഒരു വ്യായാമമാണ്. ഒരു കാൽ ഈ കാലിൻ്റെ മുകളിൽ കയറ്റി വെച്ചതിന് ശേഷം സപ്പോർട്ടില്ലാതെ കസേരയിൽ നിന്ന് എണീറ്റ് സ്റ്റേബിളായിട്ട് ഏതാനും സെക്കൻഡ് നിൽക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ കസേരയിൽ നിന്ന് എണീക്കുന്നത് നിൽക്കട്ടെ, ഒരു കാല് മറ്റൊരു കാലിൻ്റെ പുറത്ത് കയറ്റി വെച്ച് ഒരു കാലിൽ നമുക്ക് എത്ര സെക്കൻഡ് നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മുടെ ബാലൻസിങ് കപ്പാസിറ്റിയുടെ ഒരു അളവുകോലായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അളവായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ബാലൻസിങ് എക്സസൈസസ് പ്രായമായവരിൽ വളരെ പ്രധാനമാണ്. നമുക്കറിയാം, പ്രായമായവരിൽ വീഴ്ചകൾ ഒരു വലിയ പ്രശ്നമാണ്. ബാലൻസിങ്ങിന് പല ഘടകങ്ങളും ഉണ്ട്. ഒന്ന് നമ്മുടെ ബാലൻസിങ് മസിൽസിൻ്റെ ബാലൻസിങ് ഒരു ഘടകമാണ്, ഞരമ്പുകളുടെ പ്രവർത്തനശേഷി ഒരു ഘടകമാണ്, നമ്മുടെ ഇയർ ബാലൻസ് ഒരു ഘടകമാണ്, കണ്ണിൻ്റെ കാഴ്ച ഒരു ഘടകമാണ്. എന്നൊക്കെ ഇരിക്കെ തന്നെ നമ്മുടെ മസിൽസിനെ ബാലൻസ് ചെയ്യാൻ ആദ്യം മുതൽ ശീലിപ്പിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ മുമ്പ് ഞാൻ പറഞ്ഞ കാര്യം, അതായത് നമ്മൾ എഴുന്നേറ്റ് നിന്ന് ഒരു കാലിൽ നിൽക്കുമ്പോൾ ഏകദേശം ഒരു 30 സെക്കൻഡിൽ കൂടുതൽ നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാർക്കത് പോരാ, 40 വയസ്സ് കഴിഞ്ഞ ഒരാളിന് 30 മുതൽ 40 സെക്കൻഡ് വരെ നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല ബാലൻസിങ് കപ്പാസിറ്റി ഉള്ള ആളിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇത്തരത്തിൽ 4 തരം വ്യായാമങ്ങൾ ഇടകലർത്തി ചെയ്യുന്നതാണ് വളരെ ഗുണകരം. അതിനകത്ത് സ്ത്രീകൾ ഏത് വ്യായാമം ചെയ്യണം, ഈ മസിൽസ് ഉണ്ടാകുന്ന വ്യായാമം സ്ത്രീകൾ ചെയ്താൽ അവിടെ അവിടെയായിട്ട് മസിൽ ഉരുണ്ടിരുന്ന വൃത്തികേടാണ് അല്ലെങ്കിൽ മോശമാണ് എന്നൊക്കെ ഒരു പൊതുവേ ഉള്ള ധാരണയുണ്ട്. സത്യം പറഞ്ഞാൽ സ്ത്രീ പുരുഷ വ്യത്യാസം എക്സസൈസസിന് ഇല്ല എന്നുള്ളതാണ് വളരെ ഒരു സത്യം. സ്ത്രീക്ക് എന്തൊക്കെ പുരുഷന് ചെയ്യാമോ ആ വ്യായാമങ്ങളെല്ലാം തന്നെ സ്ത്രീക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലെ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസസ്, ഡംബൽസ് കൊണ്ടുള്ള എക്സസൈസസ്, വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ജിമ്മിൽ ചെയ്യുന്ന എക്സസൈസസ്, ഇവയെല്ലാം മസിൽസിൻ്റെ ബലം കൂട്ടും. മസിൽസിൻ്റെ ബലം കൂട്ടുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഗ്ലൂക്കോസിൻ്റെ ചയാപചയത്തിൽ അത് സഹായിക്കും, ഊർജ വിനിയോഗത്തിനെ അത് സഹായിക്കും. ഭാവി കാലങ്ങളിൽ നമ്മുടെ മസിലിൻ്റെ സ്ട്രെങ്ത് ക്രമേണ കുറഞ്ഞു പോകുന്ന ഘട്ടത്തിലേക്ക് നാം എത്തുമ്പോഴും നമ്മുടെ മസിൽസിൻ്റെ സ്ട്രെങ്ത് നിലനിർത്താൻ അത് സഹായിക്കും. ഇത്തരത്തിൽ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസസ് 10ഓ 12ഓ വയസ്സിന് ശേഷം സ്ത്രീക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പക്ഷേ അത് മസിൽ ഇഞ്ചുറി വരാതെ പെട്ടെന്നൊരു ദിവസം ചെന്ന് ഒരു 3 കിലോയുടെ ഭാരം എടുത്ത് ഡംബിൾസ് ചെയ്യുന്ന അത് ശരിയല്ല. ഗ്രേഡഡ് ആയിരിക്കണം. ക്രമേണ നമ്മൾ ഘട്ടം ഘട്ടമായിട്ടായിരിക്കണം വ്യായാമം കൂട്ടേണ്ടത്. അത് എയറോബിക് വ്യായാമമായാലും അങ്ങനെ തന്നെയാണ്. ഒരു 20 മിനിറ്റ് സമയം നമുക്ക് പതുക്കെ 15ഓ 20ഓ മിനിറ്റ് വെച്ച് തുടങ്ങിയിട്ട് പതിയെ പതിയെ ഒരു മണിക്കൂറിലേക്ക് നമുക്കത് എത്തിക്കാവുന്നതാണ്. ഈ എയറോബിക് വ്യായാമത്തിൽ തന്നെ 3 തരം, അതിന് മൂന്നായി നമ്മൾ തരംതിരിക്കുന്നുണ്ട്. ഒരു ലോ ഇൻറ്റൻസിറ്റി എക്സസൈസ്, വളരെ സാവകാശം, ഒരു പക്ഷേ ഒരു ഹൃദ്രോഗമുള്ള ഒരു വ്യക്തിക്ക് ഒക്കെ സാധാരണയായിട്ട് വർത്തമാനം പറഞ്ഞു പോകുന്ന ഒരു സ്പീഡെന്ന് പറയുന്നത് ലോ ഇൻറ്റൻസിറ്റി എക്സസൈസാണ്. മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വർത്തമാനം പറയാം, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു അണപ്പ് ഉണ്ടാകും. വലിയ നീണ്ട നീണ്ട സെൻറ്റൻസസ് പറയാനോ അല്ലെങ്കിൽ ഒരു പാട്ട് പാടാനോ നമുക്ക് നടന്നുകൊണ്ട് സാധിച്ചു എന്ന് വരില്ല. ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒരു വ്യായാമത്തിൻ്റെ കൂടെ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ മൂന്നായാണ് തരംതിരിക്കുന്നത്. ഹൃദ്രോഗികൾക്കും പ്രായമായവർക്കും ഒരു പക്ഷേ ഒരു ലോ ഇൻറ്റൻസിറ്റി എക്സസൈസ് മതി എന്ന് ആവും കരുതുന്നത് ശരി. രണ്ടാമത്തെ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസ് കൃത്യമായി അത്രയുമെങ്കിലും നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കത് ജീവിതശൈലി രോഗങ്ങൾ മറികടക്കാനും ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനുമൊക്കെ സഹായിക്കുകയുള്ളൂ. ക്രമേണ നമുക്ക് ഒരു ഹൈ ഇൻറ്റൻസിറ്റി വ്യായാമം ഇടകലർത്തി ചെയ്യാമെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ എറോബിക് എക്സസൈസ് അല്ലെ endurance exercise, flexibility exercise, muscle strengthening exercise, അതുപോലെ തന്നെ ബാലൻസിങ് എക്സസൈസ്, ബാലൻസ് നിലനിർത്താനുള്ള എക്സസൈസ്. ഇത്തരത്തിൽ 4 തരത്തിലാണ് നമ്മൾ എക്സസൈസസിനെ, വ്യായാമത്തിനെ കാണേണ്ടത്. ഈ രീതിയിൽ മനസ്സിലാക്കിയാണ് വ്യായാമം ചെയ്യേണ്ടത്. അല്ലാതെ അപ്പുറത്തെ കുട്ടി ഇതുപോലെ ചെയ്യുന്നു എന്ന് വിചാരിച്ച് നമ്മൾ അതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിന് എന്താണ് ആവശ്യം എന്നുള്ളത് നോക്കി ചെയ്യുക. അതുപോലെ മാതാപിതാക്കളും കുട്ടിയെ ജിമ്മിൽ വിടുന്നതിനെ പറ്റി വലിയൊരു ആശങ്കയുടെ ആവശ്യമില്ല. നല്ലൊരു ട്രെയിനറുടെ കീഴിലാണ് കുട്ടി അഭ്യസിക്കുന്നതെങ്കിൽ ഇവയെല്ലാം നല്ലത് തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ എനിക്ക് പറയാവുന്നത്, ഇങ്ങനെ ജിമ്മിൽ പോയി ചെയ്യാൻ സാധിക്കാത്തവർക്ക് നമുക്ക് അറിയാം അപ്പർ ബോഡി എക്സസൈസസ്, കിളയ്ക്കൽ, വെട്ടൽ, അങ്ങനത്തെ അപ്പർ ബോഡി എക്സസൈസസ് നമ്മുടെ സാധാരണ വീട്ടുജോലികളിൽ നല്ലതാണ്, അവ ഉൾപ്പെടുത്താം നമുക്ക്. അതുപോലെ തന്നെ നടക്കാവുന്ന സന്ദർഭങ്ങളിൽ നടക്കുക, പടികേറുക ഒക്കെ തന്നെ ചെയ്യാം നമ്മുടെ ദൈനംദിന ജോലിയുടെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ നൃത്തം അഭ്യസിക്കുന്നത് ഏറ്റവും നല്ല ഒരു വ്യായാമമാണ്. അപ്പോൾ ഇത്തരത്തിൽ വ്യായാമത്തിനെക്കുറിച്ച് ഒരു കൃത്യമായ ധാരണയുണ്ടാകണം. പ്രത്യേകിച്ച് വ്യായാമം ചെയ്യാനൊരു സമയം കിട്ടാത്തവർ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ വ്യായാമത്തിന് എവിടെയെങ്കിലുമൊക്കെ ഇടം കൊടുക്കുക. പടി കയറാവുന്നിടത്ത് പടി കയറുക, അല്ലെ റാമ്പിൽ കൂടി കയറുക, നടന്നു പോകാവുന്നിടത്ത് നടന്ന് തന്നെ പോകുക. നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ കൃഷി പണികളിൽ ഏർപ്പെടാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. മൊത്തത്തിൽ ഒരു ആക്റ്റീവായിട്ടുള്ള എനർജി എക്സ്പെൻഡിച്ചറുള്ള, അതായത് ഊർജം വിനിയോഗിക്കത്തക്ക ഒരു ജീവിതശൈലി ഉണ്ടാകുക എന്നുള്ളതാണ് അത്യന്താപേക്ഷിതം. Thank you.